മസിൽ കോച്ച് പിടിക്കുക, അല്ലെങ്കിൽ മസിൽ കയറുക, അല്ലെങ്കിൽ മസിൽ ഒരു ഒരു പിടുത്തം വരിക എന്നുള്ളത് പലപ്പോഴും നമ്മുടെ ക്ലിനിക്കുകൾ വരുന്ന കേസുകളിൽപ്പെട്ടൊരു സംഗതിയാണ്. ഡോക്ടറെ രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, മസിൽ കോച്ചാണ്, അല്ലെങ്കിൽ മസിൽ കയറാണ്, മസിൽ പിടുത്തം പോലെ അങ്ങ് സംഭവിക്കുകയാണ്. എന്നിട്ട് പിന്നെ നമ്മൾ മസാജ് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഹോട്ട് ബാഗ് വെക്കണം, അപ്പോഴാണിത് മാറുന്നുള്ളൂ. ഇത് ഒരു ഏകദേശം ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളാകട്ടെ പുരുഷന്മാരാകട്ടെ, എസ്പെഷ്യലി സ്ത്രീകളാണ് കൂടുതലും ഈ ഒരു കംപ്ലൈൻറ്റ് പറയാറുള്ളത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ചെറിയ മക്കൾ, ചെറിയ കുട്ടികൾ എന്ത് ചെയ്യും, ഈ പറയുന്ന പോലെ രാത്രി പെട്ടെന്ന് എണീറ്റിട്ട് എന്ത് ചെയ്യും, നല്ല വേദനയുള്ള കണ്ടീഷൻ കൂടിയാണ്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യും, പെയിൻഫുള്ളായിട്ട് വരുമ്പോൾ നല്ല ഉറക്കം നഷ്ടപ്പെടുകയും ചെയ്യും. മാത്രമല്ല ഈ വേദന മാറാൻ കുറച്ച് സമയമെടുക്കും. ചില ആളുകൾക്ക് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ എടുക്കും. പിന്നീട് ഉറങ്ങലും എന്ത് ചെയ്യണം, അവർക്ക് പ്രയാസമായിരിക്കും എന്നുള്ളതാണ്. പല ടെസ്റ്റുകളും ചെയ്യും, ബാക്കി എല്ലാം നോർമലായിരിക്കും. പ്രത്യക്ഷത്തിൽ നമുക്ക് മറ്റു പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായിരിക്കില്ല. പനിയാകട്ടെ അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും എന്തെങ്കിലും ഇഞ്ചുറി സംഭവിക്കുക അങ്ങനെ ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഈ മസിൽ കയറുന്നത്, അല്ലെങ്കിൽ മസിൽ പിടുത്തം എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, രാത്രി സമയത്തുണ്ടാകുന്ന ഈ മസിൽ പിടുത്തം നമുക്ക് എങ്ങനെ എന്ത് ചെയ്യുക, മാനേജ് ചെയ്യാം, നമ്മുടെ ജീവിതശൈലി എങ്ങനെ മാനേജ് ചെയ്തിട്ട് ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഇല്ലാണ്ടാക്കി കളയാമെന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B hospital, Koduvally. അപ്പോൾ പൊതുവേ മസിൽ കയറുക എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, നമ്മുടെ കാൽമുട്ടിൻ്റെ താഴ്ഭാഗത്തുള്ള ബാക്ക് സൈഡിലുള്ള കോഫ് മസിൽസിനാണ് കൂടുതലായിട്ടും പറയുന്ന മസിൽ പിടുത്തം അല്ലെങ്കിൽ മസിൽ കയറുക എന്ന് പറയുന്ന സംഗതി സംഭവിക്കാറുള്ളത്. അതിൽ ഒരുപാട് കാരണങ്ങളുണ്ടെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ചില ആളുകൾ എന്ത് ചെയ്യും, വൈറ്റമിൻ ടാബ്ലറ്റ് ഒക്കെ എടുക്കുന്ന സപ്ലൈ സമയത്ത് അല്ലെങ്കിൽ സപ്ലിമെൻ്റ് ഒക്കെ എടുക്കുന്ന സമയത്ത് അത് കംപ്ലീറ്റ് മാറാറുണ്ട്. പക്ഷേ ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ പറഞ്ഞ സപ്ലിമെൻ്റ് എടുത്താലും മാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷനുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തുകൊണ്ടാണ് ഈ മസിൽ കയറ്റം അല്ലെങ്കിൽ മസിൽ കോച്ച് പിടിക്കുന്ന അവസ്ഥ വരാൻ റീസൺ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കി കളയണം എന്നുള്ളതാണ്. അതിൽ ഒന്നാമതൊരു റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും അമിതമായിട്ട് എന്തെങ്കിലും വർക്കുകൾ ചെയ്യുകയാണ്. നമ്മൾ അന്നത്തെ ദിവസം ചിലപ്പോൾ പകൽ എന്തെങ്കിലും കൂടുതൽ നടന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കൂടുതൽ വെയിറ്റ് എടുത്ത് എന്തെങ്കിലും വർക്കുകൾ ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മുടെ വീട്ടിലോ ചുറ്റുവട്ടത്തോ പറമ്പിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്ത് ചെയ്യുക, ഒരു എന്നും ചെയ്യാത്ത പണികൾ നമ്മൾ എക്സ്ട്രാ ആയിട്ട് കൂടുതൽ ചെയ്യുക, കൂടുതലായിട്ട് സ്റ്റെപ്പ് കയറി ഇറങ്ങുന്ന അവസ്ഥകൾ വരിക, കൂടുതൽ വാക്കിംഗ് ചെയ്യുക, കൂടുതൽ ജമ്പിങ് ചെയ്യുക, ഇങ്ങനെയുള്ള എന്നും ചെയ്യാത്ത പണികളൊക്കെ നമ്മൾ കൂടുതൽ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ മസിൽസിന് ചെറിയ രൂപത്തിൽ ഡാമേജും കാര്യങ്ങളും സംഭവിക്കും എന്നുള്ളതാണ്. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ള എക്സ്ട്രാ ആക്ടിവിറ്റീസ് കഴിഞ്ഞിട്ട് അന്ന് രാത്രി ഉറങ്ങുമ്പോൾ മിക്ക ആളുകൾക്കും ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെയുള്ള മസിൽ കോച്ചി പിടിക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒരു ഇൻ്റർമീഡിയറ്റ് കണ്ടിന്യൂ ആയിട്ട് എന്ത് ചെയ്യരുത്, കൂടുതൽ സ്റ്റെപ്പുകൾ കയറുന്ന അവസ്ഥകളൊക്കെ ഒഴിവാക്കുക, കൂടുതൽ നടക്കുന്ന കണ്ടീഷൻ ഒഴിവാക്കുക, ഒരു റെസ്റ്റ് എപ്പോഴും നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് കൂടുതൽ നടക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്, അല്ലെങ്കിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്തിട്ട് എന്ത് ചെയ്യാം, മസിലിനെ സ്ട്രെങ്ത് ചെയ്തിട്ട് മാത്രം എന്ത് ചെയ്യണം, ഈ പറഞ്ഞതുപോലെ വാക്കിങ്ങോ എക്സസൈസോ മറ്റു കാര്യങ്ങൾക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, മൂവ്മെൻറ്റ് ഒരു ലിമിറ്റഡ് ആക്കിയിട്ട് മാത്രം ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അതിൽ ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. രണ്ടാമതൊരു പ്രയാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യത്തെ പ്രയാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കും ഏത് പ്രായക്കാർക്കും ഉണ്ടാകാൻ പറ്റുന്ന സംഗതിയാണ് ഈ അമിതമായിട്ടുള്ള വർക്കുകൾ, വ്യായാമങ്ങൾ, ഏർപ്പാടുകൾ ഇടപെടുക എന്ന് പറയുന്നത്. രണ്ടാമതൊരു പ്രയാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കുലേറ്ററി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരിക എന്നുള്ളതാണ്. അതായത് നമ്മുടെ രക്തചക്രമാണ്, രക്തയോട്ടത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ കോച്ചിപ്പിടുത്തം ഉണ്ടാകുക എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടാണ് ഒന്ന് എന്ത് ചെയ്യുക, ഹീമോഗ്ലോബിൻ അളവ് നല്ലോണം കുറയുക എന്നുള്ളത്. രക്തത്തിൽ ഹീമോഗ്ലോബിൻ അളവ് കുറഞ്ഞ ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ രാത്രി സമയത്ത്, അവർക്ക് രാത്രി സമയത്ത് മാത്രമായിരിക്കില്ല, ചില സമയത്ത് എന്ത് ചെയ്യും, പകലിലും എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ വലിവ് വരിക, മസിൽ കോച്ചിപ്പിടുത്ത് വരിക, തല ചുറ്റുന്ന പോലൊക്കെ അനുഭവപ്പെടുക. പക്ഷേ രാത്രി സമയത്ത് എന്ത് ചെയ്യും, അമിതമായിട്ടുള്ള ഈ കോച്ചിപ്പിടുത്തം കാരണം നമ്മുടെ ഉറക്കവും നഷ്ടപ്പെടും, നല്ല പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷൻ നമുക്ക് ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് പ്രോപ്പറായിട്ട് ഉണ്ടോ എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രക്തത്തിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ശരിയായ രീതിയിൽ രക്തം ഏത് ഭാഗത്ത് നമ്മുടെ കാലിൻ്റെ ആ മസിൽ ഭാഗത്ത് ശരിയായ രീതിയിൽ പാസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, ചെറിയ രൂപത്തിൽ ബ്ലോക്കുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്ത് സംഭവിക്കും, കോച്ചിപ്പിടുത്തത്തിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതിലൊന്നാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. നമ്മൾക്കറിയാവുന്ന കോമൺ ആയിട്ടൊരു കണ്ടീഷനാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. കൂടുതലായിട്ടുള്ള നൃത്തം കാരണമായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പണ്ടൊക്കെ നമ്മൾ എന്ത് ഈ കാല് മടക്കി നല്ല രീതിയിൽ ഒതുക്കിയിരിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയുള്ള ഇരുത്തൊക്കെ മാറ്റി നമ്മൾ എന്ത് ചെയ്യുക, ചെയറിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു പോസ്ചർ കാരണമായിട്ട് എപ്പോഴും നമ്മുടെ കാൽമുട്ടിൻ്റെ താഴ്ഭാഗം എപ്പോഴും എന്താണ് ഒരു നയൻറ്റി ഡിഗ്രി അല്ലെങ്കിൽ അപ്വേർഡിലാണുള്ളത്. അത് മീൻസ് നമ്മൾ നിൽക്കുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് നമ്മൾ ഇരിക്കുമ്പോഴും നമ്മുടെ കാൽമുട്ടിൻ്റെ താഴ്ഭാഗത്തുള്ള നമ്മുടെ കാലിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും ആ ഒരു എന്താ അപ്ഡയറക്റ്റഡ് ആയിട്ടുള്ള ഒരു നൃത്തത്തിൻ്റെ ഒരു പോസ്ചർ ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യും, നമ്മുടെ ആ ഒരു ഭാഗത്തുള്ള മസിലും വീക്കാകും. മാത്രമല്ല അവിടെ ഉണ്ടാകുന്ന സർക്കുലേഷൻ നല്ലോണം ഡാമേജ്ഡ് ആക്കി കളയുന്ന, അതുകൊണ്ടാണ് ഈ പറഞ്ഞ വെരിക്കോസ് വെയിൻ വരുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ വെരിക്കോസ് വെയിൻ കൂടുതലായി കഴിഞ്ഞ ആളുകൾക്കൊക്കെ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ശരിയായ രീതിയിൽ സർക്കുലേഷൻ നടക്കില്ല, നമ്മുടെ രക്തം അവിടെ കെട്ടിക്കിടക്കുന്ന അവസ്ഥ വരിക, അവിടുത്തെ ഞരമ്പുകളൊക്കെ സിഗ്സാഗ് നാച്ചുറലായിട്ട് എന്ത് ചെയ്യും, കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്ന അവസ്ഥ വരികയും അവിടെ എന്ത് ചെയ്യും, ഈ പറഞ്ഞ പോലെ വീക്കം വരിക, ഇച്ചിങ് വരിക, കളർ ചേഞ്ചുകളൊക്കെ സ്കിന്നിന് വരികയും ഈ പറഞ്ഞതുപോലെ രാത്രി സമയത്ത് എന്ത് ചെയ്യും, മസിൽ നല്ല രീതിയിൽ കോച്ചി പിടിക്കും എന്നുള്ളതാണ്. ഈ രാത്രി സമയങ്ങളിൽ ഇത് കൂടുതൽ വരാനുള്ള കാരണം എന്താണ്, നമ്മൾ കിടക്കുമ്പോൾ ആ ഒരു പോസ്ചർ എന്ത് ചെയ്യും, സർക്കുലേഷൻ കുറച്ചും കൂടി ഒരു ഒരു ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കും എന്നുള്ളത് ചില ആളുകൾക്ക്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, വെരിക്കോസ് വെയിനുള്ള ആളുകൾക്കും ഈ പറഞ്ഞതുപോലെ ഈ മസിൽ കോച്ചി പിടിക്കുക, ആ ലോക്കിംഗ് സിസ്റ്റം വന്ന് വരും എന്നുള്ളത് തന്നെയാണ്. ഇനി മറ്റൊരു കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡയബറ്റിക് വാസ്കുലോപ്പതി എന്ന് പറയും. അതായത് നല്ല ഷുഗറുള്ള ആളുകൾ, ഇത് കോമൺ ആയിട്ട് എന്താണ് ഈ ഒരു ഷുഗറുള്ള ആളുകൾ പറയുന്ന ഒരു കേസാണ്, ഡോക്ടറെ രാത്രി സമയത്ത് എന്താണ് കോച്ചി പിടുത്തം, മസിൽ നല്ലോണം കോച്ചി പിടിക്കുന്നുള്ളത് കോമൺ ആയിട്ട് പറയുന്നൊരു സംഗതിയാണ്. അപ്പോൾ ഇത് വരാൻ ഒരുപാട് റീസണുകൾ. അതിലൊന്ന് ഈ പറഞ്ഞതുപോലെ ഡയബറ്റിക് മൂലം എന്ത് ചെയ്യും, നമ്മുടെ രക്ത ചക്രമണത്തിൽ അല്ലെങ്കിൽ രക്തം കടന്നു പോകുന്ന കുഴലുകളിൽ ചെറിയ ഇൻഫ്ലമേഷനൊക്കെ വന്നിട്ട് ചെറിയ അട രക്തക്കുഴലൊക്കെ അടഞ്ഞിട്ട് ശരിയായ രീതിയിൽ എന്ത് ചെയ്യില്ല, ഈ പറഞ്ഞതുപോലെ രക്തം പാസ് ചെയ്യില്ല. അതുമൂലം ഈ പറഞ്ഞതുപോലെ ഈ മസിൽ കോച്ചി പിടിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഷുഗർ കൂടിയ ആളുകളുടെ കാലുകൾ കണ്ടാൽ നമുക്കറിയാം എന്ത് ചെയ്യും, ചില ആളുകൾക്ക് വീക്ക് ഉണ്ടായിരിക്കും, ഇനി ഒന്നും ഉണ്ടായിരിക്കില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എന്ത് ചെയ്യുന്നുണ്ടാവും, നമ്മൾ സ്കിന്നൊക്കെ ഡാർക്കായിട്ട് അല്ലെങ്കിൽ ഒരു ഡ്രൈ ആയിട്ട് കാണാൻ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ചെറിയ കാപ്പിലറി സർക്കുലേഷൻ എന്ത് ചെയ്യും, അത് ഡാമേജ്ഡ് ആക്കിയിട്ട് ബ്ലോക്ക് ആക്കിയിട്ട് മൂലം ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ് അതുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കാപ്പിലറി സർക്കുലേഷൻ, നമ്മുടെ രക്ത സർക്കുലേഷൻ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെയുള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ കോച്ച് പിടുത്തം നന്നായിട്ട് വരും എന്നുള്ളതാണ്. അത് ഒരു കാരണമാണ്. അപ്പോൾ ഈ ഷുഗർ മൂലം എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുണ്ടാകുന്ന. ഇനി അതേപോലെ തന്നെ ഷുഗർ മൂലം എന്ത് ചെയ്യും, ഷുഗർ എന്നുള്ള എന്താണ് ഒരു മെറ്റബോളിക് ഡിസോർഡർ, നമ്മുടെ കംപ്ലീറ്റ് ഇമ്മ്യൂണിറ്റി ഡൗൺ ആക്കി കളയും, അതേപോലെ തന്നെ മെറ്റബോളിസം കംപ്ലീറ്റ് ഡാമേജ്ഡ് ആക്കി കളയുന്നൊരു സംഗതി കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ആളുകൾക്ക് ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് നന്നായിട്ടുണ്ടായിരിക്കും. സോഡിയത്തിന് കുറവ് വരിക, പൊട്ടാസ്യത്തിന് കുറവ് വരിക, അതുപോലെ കാൽസ്യത്തിന് കുറവ് വരിക, ഇങ്ങനെയുള്ള കുറവുകളും കൂടുതലുകളും എന്ത് ചെയ്യും നമ്മുടെ ശരീരത്തിൽ ഇടയ്ക്കിടയ്ക്ക് വന്നു. എസ്പെഷ്യലി ഈ ഷുഗർ കൂടിയ ആളുകൾക്കാണ് കൂടുതൽ ഇങ്ങനെ ഈ ഒരു എപ്പോഴും ഇങ്ങനെ മാറ്റങ്ങൾ വരിക എന്ന് പറയും, നമുക്കൊക്കെ അറിയുന്ന കണ്ടീഷനാണ്. അപ്പോൾ കൂടുതലായിട്ട് സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയൊക്കെ ഈ ഏറ്റക്കുറച്ചിലുകൾ കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിൽ അവർക്കും ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, ഈ പറഞ്ഞ കോച്ചിപ്പിടുത്തം ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് അസുഖങ്ങൾ അതുണ്ട്. ചില ആളുകൾക്ക് ഈ പൊട്ടാ ഈ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഹാർട്ട് ബീറ്റൊക്കെ നന്നായിട്ട് കൂടും, നല്ല ക്ഷീണം വരും, അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ, ഓറിയൻറ്റേഷനൊക്കെ മാറിപ്പോവും, അങ്ങനെ പല ബുദ്ധിമുട്ടുകളും വരും. അതേസമയം അതിൽ ചെറിയൊരു പ്രശ്നമാണ് ഈ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള ആളുകൾക്ക് സോഡിയം പൊട്ടാസ്യം ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഏറ്റക്കുറച്ചിലുകൾ കൂടുതൽ വരുന്ന ആളുകൾക്ക് പൊതുവായിട്ട് കണ്ടുവരുന്നൊരു സംഗതിയാണ് ഈ മസിൽ കോച്ചി പിടിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി ഇതൊന്നും അല്ലാതെ ഇത് ഡോക്ടർ ഇതൊക്കെ ഓക്കെയാണ്, എനിക്ക് വെരിക്കോസിൻ്റെ പ്രശ്നമില്ല, അല്ലെങ്കിൽ ഷുഗറിൻ്റെ പ്രശ്നമില്ല, ഞാൻ കൂടുതലായിട്ട് നടക്കുക, വെയിറ്റ് എടുക്കുക, അങ്ങനെ കൂടുതൽ വർക്കുകൾ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, എനിക്കും ഇത് വരുന്നുണ്ട്, ഈ പറഞ്ഞതുപോലെ കോച്ചിപ്പിടുത്തം വരുന്നുണ്ടെന്നുള്ള. അവർ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ വെള്ളം നന്നായി കുടിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. വെള്ളം കൂടി കുറഞ്ഞ ആളുകൾക്ക് പൊതുവായിട്ട് കണ്ടുവരുന്ന ഒരു കോമൺ സിംറ്റമാണ് ഈ പറഞ്ഞിട്ടുള്ള മസിൽ കോച്ചിപ്പെടുത്തുക, മസിൽ കയറുക എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ദിവസം ഒരു ഒരു രണ്ടര മുതൽ മൂന്ന് ലിറ്റർ ഒരു അഡൽട്ട് ഹ്യൂമൻ എന്ത് ചെയ്യണം, രണ്ടര മുതൽ മൂന്ന് മൂന്ന് ലിറ്റർ വരെ നിർബന്ധമായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടത് നിങ്ങൾ ഉറപ്പ് വരുത്താൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇതിന് ഒരുപാട് റീസൺസുകളുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ എന്ത് ചെയ്യും, ഇത് പൂർണ്ണമായിട്ട് തന്നെ നമുക്കത് മെഡിസിൻ ഒന്നും ഉപയോഗിക്കാതെ തന്നെ മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇനി അഥവാ നിങ്ങൾ രാത്രി കിടക്കുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ കോച്ചിപ്പിടുത്തം വരുന്നുണ്ടെങ്കിൽ ചെറിയ രൂപത്തിൽ എന്ത് ചെയ്യുക, മസ് മസാജ് ചെയ്തിട്ട് അത് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യുന്നത്. ഒന്നാകെ എന്ത് ചെയ്ത് നല്ല ഹാർഡായിട്ടുള്ള മസാജുകൾ ചെയ്യരുത്, അത് നിർബന്ധമായി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നല്ല വെള്ളം കുടിക്കാൻ നിർബന്ധം, ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യണം, വെള്ളം കുടിക്കാൻ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ പഴം, നേന്ത്രപ്പഴമൊക്കെ വളരെ നല്ല ഒരു എന്താ പറയുക മിനറൽസിൻ്റെ സോഴ്സാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫ്രൂട്ട്സുകളും എന്ത് ചെയ്യുക, ഇലക്കറികളൊക്കെ എന്ത് ചെയ്യുക, ഭക്ഷണത്തിൽ നിർബന്ധമായിട്ട് ഉപയോഗപ്പെടുത്തുക. അതുപോലെ നിങ്ങൾ എക്സസൈസും കാര്യങ്ങളൊക്കെ കൂടുതൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തുക. ഇനി എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതൽ സ്റ്റെപ്പ് കയറുന്ന ഒരു അവസ്ഥ വരികയാണ്, അല്ലെങ്കിൽ കൂടുതൽ നടക്കാൻ സിറ്റുവേഷൻ വരികയാണെങ്കിൽ അതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ സ്ട്രെച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കാനും നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. തുടർച്ചയായിട്ട് നിൽക്കുന്നതും നടക്കുന്നതും ഓടുന്നതുമായിട്ടുള്ള ശീലങ്ങൾ ഉണ്ട് എങ്കിൽ അത് നിർബന്ധമായിട്ട് എന്ത് ചെയ്യും, മാനേജ് ചെയ്തിട്ട് ഇടവിട്ട് ഇടവിട്ടുള്ളാകുന്ന അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇടവേളകൾ ഇട്ട് മാത്രം ചെയ്യുന്നൊരു കണ്ടീഷനിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ കൂടുതൽ സർക്കുലേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഡയബറ്റിക്കിന് പ്രശ്നമുള്ള ആളുകൾ, അതേപോലെ വെരിക്കോസിന് പ്രശ്നമുള്ള ആളുകളൊക്കെ കിടക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, നല്ല കട്ടിയുള്ള കോട്ടൻ്റെ ഷോക്സ് എന്ത് ചെയ്യണം, സോക്സ് നമ്മുടെ കാലിൽ ധരിക്കാൻ നിർബന്ധമായി ശ്രദ്ധിക്കുക. അതുപോലെ പുതപ്പ് ധരിക്കാൻ നിർബന്ധമായി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം സർക്കുലേഷൻ റിലേറ്റഡ് ആയിട്ട് വരുമ്പോൾ ഈ പറയുന്ന ഡ്രസ്സുകളും കാര്യങ്ങളും എന്ത് ചെയ്യും, അവിടെ ഉണ്ടാകുന്ന കോൾഡ്നെസ് കുറയ്ക്കാനും സർക്കുലേഷൻ ഒന്നുകൂടെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ കഴിയും. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. വെരിക്കോസ് ഉള്ളവരാകട്ടെ ഡയബറ്റിക് ഉള്ളവരാകട്ടെ എപ്പോഴും കാഫ് മസിൽസിന് എക്സസൈസ് ചെയ്യാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഞെരിയാണിയുടെ ഭാഗം അല്ലെങ്കിൽ ആ ഒരു ഹീൽ ഭാഗം കുത്തി വെച്ചിട്ട് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ കാഫ് മസിൽസിന് എക്സസൈസ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ എന്ത് ചെയ്യുക, നമുക്കിത് പൂർണ്ണമായിട്ട് കൂടുതൽ മെഡിസിൻ ഒന്നും എടുക്കാതെ തന്നെ ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട്, കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.